വീട്ടുകാർ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയ സമയത്ത് വീട്ടിൽ നിന്ന് 3.5 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർച്ച ചെയ്ത കേസിലെ പ്രതിക്കെതിരെ രണ്ട് മോഷണ കേസുകൾ കൂടി രജിസ്റ്റർ ചെയ്തു. ചെറുവത്തൂർ തുരുത്തി പയ്യങ്കിയിലെ ബിന്ദുവിനെതിരെയാണ് കേസെടുത്തത്. ഇതോടെ ബിന്ദുവിനെതിരെ ചന്തേര പോലീസ് സ്റ്റേഷനിലുള്ള കവർച്ചാ കേസുകളുടെ എണ്ണം ആറായി. പിലിക്കോട് കോതോളിയിലെ പുഷ്പയുടെ വീട്ടിൽ നിന്ന് 3 പവൻ സ്വർണവും കാടാങ്കോട്ടെ ജാനകിയുടെ വീട്ടിൽ നിന്ന് 1.5 പവൻ തൂക്കമുള്ള സ്വർണമാല കവർച്ച ചെയ്തതിനുമാണ് പുതുതായി കേസെടുത്തത്. രണ്ട് വീടുകളിലും കിടപ്പുമുറിയിലെ അലമാര തുറന്നാണ് ആഭരണങ്ങൾ കൈക്കലാക്കിയതെന്ന് ചന്ദേര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പറയുന്നു. പുറത്താർ തുരുത്തി പയ്യങ്കിയിലെ ബിന്ദുവിന്റെ വീട്ടിൽ നടത്തിയ കവർച്ചാ കേസിലാണ് ബന്ധുവായ ബിന്ദുവിനെ ചന്ദേര പോലീസ് ഇൻസ്പെക്ടർ പി പ്രശാന്തിന്റെ മേൽനോട്ടത്തിൽ എസ്ഐ കെ പി സതീഷ് കുമാറും സംഘവും ആദ്യമായി അറസ്റ്റ് ചെയ്തത്. വീടിന് പുറത്തുവച്ച് താക്കോലെടുത്ത് വീട് തുറന്നാണ് അലമാരയിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണം കവർന്നത്. ഈ സമയത്ത് ബിന്ദുവും വീട്ടുകാരും കാഞ്ഞങ്ങാട് ആവിക്കരയിൽ നടന്ന ഭർത്തൃ സഹോദരന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു. തിരിച്ചെത്തിയപ്പോഴാണ് ആഭരണം നഷ്ടപ്പെട്ട കാര്യം അറിഞ്ഞത്. തുടർന്ന് പോലീസിൽ പരാതി നൽകി. ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്തിന്റെ നിർദ്ദേശപ്രകാരം ചന്ദേര പോലീസ് പ്രദേശത്തെ സിസിടിവി ക്യാമറകളിൽ ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്തത്. സ്വർണം കവർച്ച ചെയ്ത കാര്യം സമ്മതിച്ച് ബിന്ദുവിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പിന്നീട് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റു കവർച്ചാ കേസുകൾക്കും തുമ്പായത്. News bureau, Cheruvathur.